കൊള്ളാലോ, അടിപൊളി ചമ്മന്തി.
എങ്ങനെയുണ്ട്? ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെ. ഒരു പക്ഷേ നമ്മുടെയൊക്കെ വീടുകളിൽ സർവ്വസാധാരണ ചെയ്യുന്ന ഒരു ഐറ്റമാണ് ചമ്മന്തി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ദോശയ്ക്കും ഇഡലിക്കൊക്കെ അല്ലേ? പക്ഷേ ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു ചമ്മന്തി തന്നെയാണ്. പക്ഷേ തേങ്ങ ഒന്നും അരയ്ക്കാതെ പരിപ്പോടെ മുരിങ്ങയിലൊക്കെ വെച്ച് ഒരു നാടൻ സ്റ്റൈല് അടിപൊളി ഒരു ചമ്മന്തി എന്ന് ചെയ്യുന്നത്. അപ്പോൾ സമയം കളയാതെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. കുറച്ച് മുരിങ്ങയിലൊക്കെ അങ്ങോട്ട് ഊരി അങ്ങോട്ട് ഇടാം. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതേപോലെ കുറച്ച് മുരിങ്ങയില ആദ്യം റെഡിയാക്കി അങ്ങോട്ട് വെക്കുക. ഇതേപോലെ ഇരിക്കട്ടെ. ഇനി ഇതേപോലെ ഒരു പാൻ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇപ്പോൾ പാനൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് സാധനമൊക്കെ വറുത്തെടുക്കാനുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇതേപോലെ 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു പിടി കൊച്ചുള്ളി അങ്ങോട്ട് എടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം ആദ്യമേ കൊച്ചുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വലിയ കൊച്ചുള്ളിയാണെങ്കിൽ ഒന്ന് രണ്ടായിട്ട് മുറിച്ചെടുക്കണം. ഈ എണ്ണയ്ക്കകത്ത് നമുക്ക് ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. ഉള്ളി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു 10ഓ 12ഓ വറ്റൽ മുളക് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ മുളകൊന്ന് ഇളക്കി കൊടുത്തിട്ട് തീ കുറച്ച് വെച്ച് വേണം നമുക്കിതൊക്കെ റെഡിയാക്കി എടുക്കാൻ. ഈ മുരിങ്ങയിലയും കൂടെ കൂട്ടത്തിനങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം വെവ്വേറെ ആയിട്ടുണ്ട്. ഒറ്റ ട്രിപ്പിന് തന്നെ ഇത് വറുത്തെടുക്കാം. കൂട്ടത്തിൽ ഒരു 2 തണ്ട് കറിവേപ്പില അതിടുക. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു പക്ഷേ ഈ ചമ്മന്തി നിങ്ങൾ പലരും ചെയ്ത് കാണാൻ സാധ്യതയില്ല. ഇതെനിക്കൊരാൾ പറഞ്ഞു തന്ന പരിപ്പുവട ചമ്മന്തി. കാര്യം നമുക്ക് ദോശയ്ക്കോ ഇഡലിക്കോ അതേപോലുള്ളതിനൊക്കെ ചമ്മന്തി എന്തായാലും നമ്മളുണ്ടാക്കുമല്ലോ. പിന്നെ ചോറിൻ്റെ കൂടെയും ഇത് കഴിക്കാവുന്നതാണ്, അങ്ങനെ പറഞ്ഞ്. അപ്പോൾ ആ രീതിയിലാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുന്നുണ്ട് കണ്ടോ. ഈ ഒരു രീതി കരിഞ്ഞു പോകാല്ലേ. ഇപ്പോൾ ഈ മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. മുളക്, ഉള്ളി, മുരിങ്ങയില, കരിയാപ്പല ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പം എന്നിട്ട് ഈ ഒരു രീതിക്ക് ഒന്ന് റെഡിയാക്കി എടുക്കുക. ഇപ്പം ഞാൻ ഒന്നിച്ച് ഇത് വറുത്തെടുത്തതേ ഉള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം മുളക് ഒന്ന് വറുത്ത് മാറ്റിയതിന് ശേഷം ഉള്ളിയിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതേപോലെ സമയലാഭമുണ്ട്, പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. നമുക്ക് ഈ പാൻ്റെ അകത്ത് അങ്ങ് മാറ്റാം. കാര്യം ഇതൊന്ന് തണുത്തെടുക്കണം. ഇപ്പം ഈ എണ്ണ ഇങ്ങനെ ഒന്ന് മാറ്റിയേക്കാം. എണ്ണ ഒഴിക്കേണ്ട കാര്യമില്ല, നമ്മൾ വറുത്തിട്ട് ഈ എണ്ണ കുറച്ചങ്ങ് മാറ്റിയേക്കണം. അടുത്തായിട്ട് വേണ്ടത് പരിപ്പുവടയാണ്. ഒരു പരിപ്പുവട. അപ്പോൾ ഒരു പരിപ്പുവടയ്ക്കുള്ള നമ്മൾ എടുത്തിട്ടുള്ളൂ. ഈ പരിപ്പുവട ഈ ജാറിൻ്റെ അകത്തോട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പം നല്ല മൊരിഞ്ഞ ഒരു പരിപ്പുവട അങ്ങോട്ട് എടുക്കുക. ഇങ്ങനെ മുറിച്ചങ്ങോട്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ പരിപ്പുവട അങ്ങോട്ട് കറക്കി അങ്ങോട്ട് എടുക്കുക. നല്ലപോലെ പൊടിച്ചങ്ങോട്ട് എടുക്കുക.
പരിപ്പോടെ ഇതേപോലെ നല്ലപോലെ പൊടിച്ചങ്ങോട്ട് എടുക്കുക. ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈ മുരിങ്ങയിലയും മുളകും ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ മുറിച്ചങ്ങോട്ട് ഇട്ടു. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടി. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. ഒന്ന് കറക്കിയതിന് ശേഷം വെള്ളം ഒഴിക്കാം. ഇതേപോലെ ഒന്ന് പൊടിച്ചതിന് ശേഷം ഇനി നിങ്ങൾക്ക് പുളി ചേർക്കേണ്ടവർക്ക് പുളി ചേർക്കാം. അതുപോലെ തന്നെ വേണ്ടെന്നുണ്ടെങ്കിൽ പുളി ചേർക്കുകയും വേണ്ട. ഒരു ചെറിയ പഴുത്ത തക്കാളിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് ഇടുകയാണ്. ഇത് താല്പര്യമുള്ളവർക്ക് ചേർക്കാൻ മതി കേട്ടോ. ഈ പുളി വേണ്ടാത്തവരുണ്ട്, അവർക്ക് ചേർക്കേണ്ട കാര്യമില്ല. എല്ലാവരും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ നല്ലപോലെ അരച്ചെടുക്കണം. ഇപ്പം ചമ്മന്തി അരയ്ക്കുമ്പോൾ നമുക്കറിയാമല്ലോ, നല്ലപോലെ അരച്ചെടുക്കണം അല്ലേ? അതേപോലെ തന്നെ നല്ലപോലെ അരച്ചങ്ങോട്ട് എടുക്കാം. ഇപ്പം നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. കണ്ടേ, ഇത് നല്ലപോലെ അരച്ചതിന് ശേഷം അടുപ്പൊന്നുകൂടെ കത്തിക്കുകയാണ്. ഇനി ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കാം. ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. കുറച്ച് കടുക് ഒന്നിട്ട് കൊടുക്കാം എണ്ണ ചൂടായതിന് ശേഷം. കൂട്ടത്തിൽ ഒരു 5-6 കൊച്ചുള്ളി അരിഞ്ഞത് അതോട് ഇട്ട് കൊടുക്കും. 2 വറ്റൽ മുളക് അങ്ങോട്ട് മുറിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒരല്പം കറിവേപ്പില. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി. അപ്പോൾ ഇത് എല്ലാം മൂത്തിട്ടുണ്ട്. ഇതെല്ലാം മൂത്തതിന് ശേഷം ഈ അരച്ച് വെച്ചിരിക്കുന്നത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഈ ജാറിൻ്റെ അകത്തുള്ള അരപ്പൊടിഞ്ഞെടുക്കും.
ഇപ്പം നമ്മുടെ പരിപ്പ് വട മുരിങ്ങയില ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിനു ശേഷം അടുപ്പങ്ങ് നിർത്താം. ചമ്മന്തി റെഡിയാക്കിയതിന് ശേഷം താഴോട്ട് വെക്കാം. ഇഡലി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചമ്മന്തി അരച്ചിട്ട് കഴിക്കാതിരിക്കുക. ഇത് ഒരു പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ചമ്മന്തി തന്നെയായിരിക്കും. ഷംല ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല.
ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും.
ആദ്യമായിട്ടാണ്.
ഇതിപ്പോൾ കാണുമ്പോൾ അവർക്ക് മൈലാഞ്ചിയുടെ ഒരു കളർ, മൈലാഞ്ചി കലക്കി വെച്ചിട്ട് അല്ലേ?
ആ, അതുപോലെ വരും. ഉം, ഉം.
പക്ഷേ അതല്ല, ഈ ചമ്മന്തി ഒന്ന് കഴിച്ചു നോക്കണം.
അല്ല, നമ്മളെപ്പോഴും ഒരേ രീതിയിലുള്ള ചമ്മന്തിയല്ലേ തിന്നുന്നത്.
ചമ്മന്തി അരയ്ക്കുന്ന കാര്യമൊന്നും ആരോടും പറയണ്ട.
പറയണ്ട, എല്ലാവർക്കും അറിയാം.
കാര്യം എന്നാ വെച്ചാൽ എല്ലാവർക്കും അറിയാം.
അറിയാം.
അതുകൊണ്ടാണ് ഇന്ന് ഈ തേച്ചൊരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ചമ്മന്തി, അതുകൊണ്ടാണ് ഇന്നത് പരിചയപ്പെടുത്തി. എല്ലാവരും ഇത് പൊളി ചമ്മന്തി കേട്ടോ, തീർച്ചയായിട്ടും ചെയ്തു നോക്കാമെന്നാണ്. തേങ്ങയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഈ രീതിയിൽ പരിപ്പോടെ എവിടെ കിട്ടാത്തതല്ലേ, എല്ലായിടത്തും കിട്ടും. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കഴിക്കാവേ, പിച്ച കഴിക്കാനാണോ?
ആ കഴി പിന്നെ ചമ്മന്തി ഉണ്ടാക്കിയിട്ട് കാര്യം എന്നും ഈ തേങ്ങ അരച്ച രീതിയിലുള്ള ചമ്മന്തി അല്ലേ, അതൊക്കെയല്ലേ കഴിക്കുന്നത്.
ഇനി നമുക്കൊരു വെറൈറ്റി ആകട്ടെ.
ആ ഒന്ന് കഴിച്ചു നോക്കി.
ഒന്ന് തിന്നു നോക്കാം.
ആ കാര്യം എന്നാണെന്നറിയോ, ഈ റെഡിയാക്കിയവർ പറഞ്ഞ ഉച്ചക്കത്തെ ചോറിനും ആ ബ്രേക്ക്ഫാസ്റ്റിനുമൊക്കെ പറ്റിയ ചമ്മന്തി ചെയ്ത് നോക്കാൻ പറഞ്ഞു.
ആണോ? നല്ലതാണോ? തിന്നട്ടെ. കൊള്ളാമല്ലോ, അടിപൊളി ചമ്മന്തി.
എങ്ങനെയുണ്ട്?
നല്ല ചമ്മന്തിയാണ്.
സൂപ്പർ ചമ്മന്തി കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. സാധാരണ നമ്മൾ കഴിക്കുന്ന ആ രുചിയല്ല ഇത്, പൊളി രുചി എന്ന് പറഞ്ഞാൽ പറയാം, അടിപൊളി.
ഇതിൻ്റെ ടേസ്റ്റ് വന്നിരിക്കുന്നതാണോ ആ പരിപ്പ് വടയുടെ ചൊവ, മുരിങ്ങയിലയുടെ ചൊവ, അങ്ങനെ പല ഇതിൻ്റെ ചൊവ വരുന്നുണ്ട്. പക്ഷേ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക, നല്ല രുചി.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്, അപാര ടേസ്റ്റ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം.
ബായ്.
ബൈ.